മൂന്ന്, അഞ്ച്, ഒൻപത്, പത്ത്, പതിനൊന്ന്, നാല്, അഞ്ച്, പതിനെട്ട് ഇവയുടെ മധ്യമം കാണുക. മധ്യമം എന്ന് പറഞ്ഞാൽ മീഡിയൻ, മധ്യമം മീഡിയൻ. അപ്പോൾ നമുക്ക് ഒരു കൂട്ടം സംഖ്യകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ മധ്യമം അഥവാ മീഡിയൻ കാണണം. മധ്യമം അഥവാ മീഡിയൻ കാണാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സംഖ്യകളെ ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുക. സംഖ്യകളെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതുക. അതായത് ചെറുത് മുതൽക്ക് വലുതിലേക്ക് ക്രമമായിട്ട് എഴുതുക, അല്ലെങ്കിൽ വലുത് മുതൽക്ക് ചെറുതിലേക്ക് ക്രമമായിട്ട് എഴുതുക. നമുക്കിവിടെ ആരോഹണ ക്രമത്തിൽ എഴുതാം, ചെറുതെന്ന് വലുതിലേക്ക് അസെൻഡിങ് ഓർഡറിൽ എഴുതാം. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഏറ്റവും ചെറുത് മൂന്ന്, ഏറ്റവും ചെറുത് മൂന്ന്, മൂന്ന് എഴുതി. അത് കഴിഞ്ഞാലോ നാല്, അത് കഴിഞ്ഞാലോ അഞ്ച്, രണ്ട് തവണ ഉണ്ട്, അഞ്ച് അഞ്ച്, അത് കഴിഞ്ഞാലോ ഒൻപത്, അത് കഴിഞ്ഞാൽ പത്ത്, പതിനൊന്ന്, പതിനെട്ട്, അത് കഴിഞ്ഞാൽ പത്ത്, അടുത്തതായിട്ട് പതിനൊന്ന്, അവസാനം പതിനെട്ട്. നമ്മളെന്ത് ചെയ്തു? ആരോഹണ ക്രമത്തിലെഴുതി അസെൻഡിങ് ഓർഡറിൽ. ഇനി ഇതിൻ്റെ ഒത്ത നടുവിലുള്ളത് കണ്ടുപിടിക്കുക, നടുവിലുള്ളത് കണ്ടുപിടിക്കുക. അപ്പോൾ ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. നമുക്ക് ഈ ഭാഗത്തൊരു മൂന്നെണ്ണവും ഈ ഭാഗത്തൊരു മൂന്നെണ്ണവും വിട്ടിട്ട് നടുവിൽ രണ്ടെണ്ണം വരും. അല്ലാണ്ട് നടുവിൽ ഒരെണ്ണമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇതിൽ എണ്ണം എത്രയാണ്? എത്ര എണ്ണമുണ്ട്? എണ്ണം ഇരട്ട സംഖ്യയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇരട്ട സംഖ്യയാകുമ്പോൾ കൃത്യം നടുവിലത്തെ കാണാൻ പറ്റില്ല. എണ്ണം ഒറ്റ സംഖ്യയാണെങ്കിൽ നടുവിലത്തെ കണ്ടുപിടിക്കാൻ പറ്റും. ഇവിടെ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ എന്താ, ഇവിടെ മൂന്നും ഇവിടെ മൂന്നും എടുത്താൽ നടുവിൽ രണ്ടെണ്ണം വന്നു. ഈ രണ്ടെണ്ണത്തിൻ്റെ ആവറേജ് കാണുക. ഈ രണ്ടെണ്ണത്തിൻ്റെ ശരാശരി എത്രയൊക്കെയാണ്? അഞ്ച് പ്ലസ് ഒൻപത് ബൈ രണ്ട് കൂട്ടുമ്പോൾ പതിനാല് ബൈ രണ്ട്, ഉത്തരം ഏഴ് വരും. ഇവിടെ ഒന്നേ ഉള്ളൂ വെച്ചാൽ നടുവിൽ നമുക്ക് നടുവിൽ ഒരെണ്ണം ഒരെണ്ണം മാത്രമായിട്ട് കിട്ടുകയാണെങ്കിൽ അതാണ് മധ്യമം. ഇവിടെ ഉത്തരം ഏഴ്.